ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ കണക്ക് കൂട്ടലുകളും ദൈവത്തിൻ്റെ കണക്ക് കൂട്ടലുകളും രണ്ടും രണ്ടാണല്ലേ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഞാനും പപ്പയും മാത്രമേ ഓണത്തിനുണ്ടാവുള്ളൂ, കുട്ടികൾ മൂന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത്തവണ കുട്ടികൾ മൂന്ന് പേരും നമ്മുടെ കൂടെയുണ്ട്. അത് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ടും അനുഗ്രഹമായിട്ടും അത്ഭുതമായിട്ടും എല്ലാം ഞാൻ കാണുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം.
ചിന്നവല്ലേ.
ഞാനും റിച്ചാർഡും റയനും കൂടി സോൾട്ട് ഹൈപ്പർ മാർക്കറ്റിലും അവരുടെ ക്ലോത്ത് ബസാറിലൊക്കെ ഒന്ന് പോകണേ. ഉച്ചക്ക് നമ്മൾ ഇവർ റിച്ചാർഡ് റയനും കൂടി പോയിട്ട് അവരുടെ ഫുഡ് കോർട്ടിൽ നിന്ന് കുറേ ഫുഡ് മേടിച്ച്, അത് പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഒരുപാട് ഓഫറാണ് ഫുഡിനൊക്കെ കിടക്കണത്, ഭയങ്കര വില കുറവാണ് എല്ലാ ഫുഡിനും. അപ്പോൾ ഞങ്ങൾ കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പപ്പക്ക് വരെ മേടിച്ചു അവിടെ നിന്ന്, പപ്പ കഴിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഒരുപാട് ഫുഡുണ്ട് അവിടെ, എല്ലാം ഓഫറിൽ കിടക്കണേ. പിന്നെ ഞങ്ങൾക്ക് ക്ലോത്ത് ക്ലോത്ത് ബസാറിൽ മുകളിൽ സോൾട്ടിൻ്റെ അവിടെ കയറിയിട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുക്കണം. അപ്പോൾ എല്ലാത്തിനും കൂടിയിട്ട് ഞങ്ങളിതേ പോകണ്. ഇവിടെ റോജറില്ല, റോജർ കാർ കൊണ്ട് പോയേക്കണ. അപ്പോൾ ഞങ്ങളിതേ ഓട്ടോ ടാക്സി ബുക്ക് ചെയ്തിട്ട് നിൽക്കണേന്, ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണേന് ഓട്ടോ ടാക്സിയിലാണ് പോണത്. അപ്പോൾ റോജർ അവിടെ വരും, കാക്കനാട് നിന്നേ, കാക്കനാട് പോയേക്കണേണല്ലോ അവൻ ഇന്ന്. അപ്പോൾ അവിടെ നിന്ന് അവൻ ഒരു ആറര ഏഴ് മണിയോടുകൂടി വരും. അപ്പോൾ അവനും കൂടി ഞങ്ങളവിടെ ഒന്നിച്ചിങ്ങോട്ട് പോരും. അപ്പോൾ എല്ലാവരും തന്നെ ഓണത്തിൻ്റെ തിരക്കാണ്, ഷോപ്പിങ്ങും പാചകമൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണമെന്ന് എനിക്കറിയാം. ഞാനും അങ്ങനെയൊക്കെ തന്നെ. എങ്കിലും ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകുമ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് ഒരാഗ്രഹം തോന്നി. കാരണം സോൾട്ടിൽ പോയിട്ട് ഷർട്ട് എടുക്കണമെന്നൊക്കെ ഞാൻ കുറേ ദിവസം മുൻപുള്ള വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മൂന്നാളും കൂടി ഒന്നിച്ചിട്ട് അവർക്ക് മൂന്നാൾക്കും ഡ്രസ്സ് എടുക്കണം. അതുകൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റാത്തത്. കാരണം ഈ റോജറാണ് സമയത്തെത്താത്തത്. അവൻ്റെ വർക്ക് വിചാരിക്കുന്നതിലും കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ മീറ്റിങ്ങുകൾ വരും, ഫോൺ കോൾസ് വരും അവന്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് പോകാൻ പറ്റാതെ പോയത്. റോജറാണെങ്കിലും ഏഴ് മണി കഴിയുമ്പോഴൊക്കെയാണ് താഴേക്ക് വരണത്. ആ സമയത്ത് പോയാൽ പിന്നെ നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒത്തിരി ലേറ്റാവും. അങ്ങനെ ഇന്ന് ഞങ്ങളൊരു തീരുമാനം എടുത്ത്, ഇന്ന് ഇനി പോയില്ലെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് തിരക്കാണ്, വേറെ പല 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 തിരക്കുകളുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും പോകാം, ഇനി റോജറിനെ കാത്തു നിന്നിട്ട് യാതൊരു കാര്യമില്ലെന്ന് ഞങ്ങൾ പറഞ്ഞ്. കാരണം റോജർ ഇന്ന് കാക്കനാടേക്ക് ഇത് അവിടെ ചെന്നിട്ട് വർക്ക് ചെയ്യേണ്ട ദിവസമാണ്. അപ്പോൾ രാവിലെ പോയിട്ട് പിന്നെ വരണത് ഒരു ഏഴ് മണി കഴിയും. അപ്പം ഞങ്ങൾ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞ്, ഏതായാലും ഇന്ന് പോയിട്ട് എടുക്കാം, നീ നേരെ വർക്ക് കഴിഞ്ഞിട്ട് സോൾട്ടിലേക്ക് വന്നാൽ മതി. അപ്പോൾ ഏകദേശം ഞങ്ങളുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നിൽക്കുകയും ചെയ്യും. ഇവർ ഇവൻ വന്നു കഴിയുമ്പോൾ ഇവൻ്റെ മാത്രം എടുക്കുക. ഇപ്പം ആ ഒരു സമയം നോക്കിയിട്ട് അങ്ങനെ ആണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. ഞങ്ങളൊരു അഞ്ച് അഞ്ചരയോടുകൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താഴെ നിലയിലുള്ളത് ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ. പിന്നെ മോളിലാണ് നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷൻ വരുന്നത്, മോളിലാണ് കേട്ടോ. ടോയ്സും ഹാൻഡ് ബാഗ്സും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. എങ്കിലും പുറത്ത് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഈ ഫുഡിൻ്റെയൊക്കെ ഓഫറുകൾ കണ്ടാൽ ഞെട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ഒരുപാട് ഫുഡാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്, കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നു. റിച്ചാർഡും റയനും കൂടി വന്നിട്ട്. കാരണം ഇന്ന് റയൻ്റെ പല്ലിൻ്റെ ക്യാപ്പിടുന്ന ദിവസമായിരുന്നു. അപ്പോൾ അവർ രാവിലെ ക്യാപ്പിട്ട് കഴിഞ്ഞ് വരണ വഴിക്ക് എന്നെ വിളിച്ച്, മമ്മി സോൾട്ടിൽ ഒരുപാട് ഓഫറുണ്ട്, ഞങ്ങൾ പോയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അന്നേ മേടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവരവിടെ നിന്ന് തന്നെ പോയി മേടിച്ച് കുറേ അധികം സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചക്ക്. അപ്പോൾ അതിൻ്റെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷേ അതൊക്കെ വീഡിയോ എടുക്കാനായിട്ട് സത്യത്തിൽ മറന്നുപോയി. കാരണം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നമ്മൾ ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയിട്ട് സംഭവം ഓർത്തില്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓർത്തില്ല. പപ്പക്ക് വരെ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇത് സ്കിഡും പിന്നെ എന്താണ് ട്യൂണുടെയൊക്കെ നഗറ്റ്സൊക്കെ ഇല്ലേ, അതൊക്കെ പപ്പക്ക് മേടിച്ച പപ്പയും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ ഓർത്ത് അയ്യടാ വീഡിയോ എടുക്കാൻ മറന്നുപോയില്ല എന്ന്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട് അതിൽ. അപ്പോൾ ദേ ഇതൊക്കെ ഇവരുടെ ഓഫറുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഓഫറുണ്ട്. അപ്പോൾ ആദ്യം ഞാനിതൊക്കെ ഒന്ന് നോക്കിയതാണ് എന്തൊക്കെയാണ് ഓഫറുകളിൽ കിടക്കുന്നതെന്നൊക്കെ ഉള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറിയിട്ട് അകത്തേക്ക് കയറിയിട്ട് ആദ്യം ഡ്രസ്സിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെന്നത്. അപ്പോൾ നമ്മളുടെ റിച്ചാർഡിൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സെയിൽസ്മാനാണ് ഹൈദർ. അപ്പോൾ ആ ആ മോൻ അവിടെ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നാട്ടിൽ ഡൽഹിക്കാരനാണ് കേട്ടോ, നാട്ടിലൊക്കെ പോയിട്ട് വന്നാണ്. എന്തോ നാല് വർഷമൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് നാട്ടിൽ ഒന്നര മാസത്തെ ലീവിനൊക്കെ പോയി തിരിച്ച് വന്ന് ആ ഒരു സന്തോഷമാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ഉച്ച നേരത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം തിരക്ക് കാണില്ല. കാരണം എല്ലാവരും വീട്ടിൽ പാചകത്തിൻ്റെ ആ സമയവും ഭക്ഷണം കഴിക്കുന്ന സമയമൊക്കെ ആ സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം തിരക്ക് കാണില്ല. ഇപ്പം ഞങ്ങളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കുറച്ച് നേരമായപ്പോൾ തന്നെ കട നിറയെ ആളായി. അങ്ങനെ തിരക്ക് കൊണ്ട് ഭയങ്കര തിരക്കായി പോയി. അപ്പോൾ ഈ ഉച്ച സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം ഇല്ല. ഇപ്പം ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് അധികം തിരക്കില്ല. പിന്നെ ഒരു പ്രത്യേകത, ഇവിടെ ഇങ്ങനെ ഡ്രസ്സുകൾ വന്ന് കൂടും, അത് അപ്പം തന്നെ അവർ മടക്കിയെടുത്ത് വീണ്ടും സെറ്റ് ചെയ്യണേണ് കേട്ടോ. അല്ലാതെ ഇങ്ങനെ കുന്നുകൂടി കിടന്നിട്ട് പിന്നെ നമുക്ക് നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവർ മാറ്റുന്നില്ല. അത് ഞാൻ അവിടെ നിന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. കാരണം നമ്മൾ ചെന്ന് കഴിഞ്ഞ് ഒരുപാട് തിരക്കായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ ഇട്ടിങ്ങനെ കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരാളെടുത്തിടുമ്പോൾ അടുത്തയാൾ മടക്കി മടക്കി ആവശ്യമില്ലാത്തത് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വൃത്തിയായിട്ട് കിടക്കണതായിട്ട് എനിക്ക് തോന്നി. ചില കടകളിൽ ചെന്ന് കഴിയുമ്പോഴേക്കും ഇങ്ങനെ മീതെ മീതെ എല്ലാം കൂടി കൂട്ടിയിട്ട് അവർക്ക് മടക്കാനും പറ്റില്ല, നമ്മൾക്ക് അടിയിൽ നിന്നെല്ലാം വലിച്ച് വലിച്ച് വലിച്ചെടുത്ത് നോക്കേണ്ടി വരും. ഇത് അങ്ങനെയില്ല. പിന്നെ കുറേ സാധനങ്ങൾ ഇവരിങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കണോണ്ട് തന്നെ നമുക്കിതുപോലെ പെട്ടെന്ന് എടുത്ത് നോക്കി അതങ്ങനെ തന്നെ ഇട്ടാൽ മതിയല്ലോ, പിന്നെ ഒന്ന് മടക്കി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ മടക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ഡ്രസ്സുകൾ നമ്മൾ എടുത്തിട്ട് കാണിച്ചാലും നിമിഷം നേരം കൊണ്ട് തന്നെ അവർ വേഗം മടക്കി എല്ലാം വെക്കേണ്ട സ്ഥലത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു പത്ത് നൂറ് ഡ്രസ്സ് എടുത്തിട്ട് കഴിയുമ്പോഴാണ് ഒരു ഡ്രസ്സ് ആളുകൾ എടുക്കുന്നത്. അപ്പോൾ അത്രയും കുന്നുകൂടില്ലേ. പക്ഷെ അവിടെ ഇങ്ങനെ കുന്നുകൂടി കണ്ടില്ല, ഇത്രയും തിരക്കുണ്ടെങ്കിലും കുന്നുകൂടി കണ്ടില്ല. അപ്പോൾ തിരക്ക് വരുന്നതിന് മുൻപ് തന്നെ ഞാനെടുത്ത വീഡിയോ ആണിത്. അത് കഴിഞ്ഞാൽ പിന്നെ ഫോണ് പുറത്തെടുക്കാൻ പറ്റാ പറ്റൂല, അത്രയും തിരക്കാണ്.
സന്ധ്യ നേരത്തൊക്കെ ആകുന്ന നേരത്ത് ഭയങ്കര തിരക്കാവും കേട്ടോ. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു ഒമ്പത് മണി കഴിയണ വരെ ഇവിടെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ റോജറിനെ വെയിറ്റ് ചെയ്താണ് നമ്മൾ നിന്നേച്ചത്. നമ്മളുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് റോജർ ഒരു ഏഴര എട്ട് മണിയോട് കൂടിയാണ് റോജർ അത് അവിടെ വന്നത്. കാരണം ഇപ്പം ഈ ഓണത്തിൻ്റെ ഭയങ്കര തിരക്കാണല്ലോ, എല്ലായിടത്തും ഷോപ്പിങ്ങിന് വേണ്ടി ആളുകളിങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വഴി മുഴുവൻ ബ്ലോക്കാണ്. അപ്പോൾ റോജറിന് ഈ ബ്ലോക്കിലൂടെ വന്നെത്താനായിട്ട് ഒരുപാട് ടൈം എടുത്ത്. അപ്പോൾ ശരിക്കും നമുക്ക് അത്രയും നേരമൊന്നും വേണ്ട, വേഗം വഴി ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഓടിച്ചിങ്ങോട്ട് പോരാ. പക്ഷേ ഈ ബ്ലോക്ക് ഉള്ളത് കൊണ്ടാണ് റോജർ അത്രയും ലേറ്റായി പോയത്. അപ്പോൾ റോജറാണെങ്കിൽ ഇങ്ങനെ വണ്ടി ചവിട്ടിയെടുത്ത് ചവിട്ടിയെടുത്ത് ഭയങ്കര കാല് വേദന ആയിരിക്കുള്ളൂ നമുക്ക്, ഒരുപാട് തിരക്കുള്ള സ്ഥലത്ത് കൂടി വണ്ടി ഓടിക്കും. അപ്പോൾ അങ്ങനെ റോജർ ഭയങ്കര ടയേർഡായിട്ടാണ് എത്തിയത് ഇവിടെ. അതുകൊണ്ട് തന്നെ റോജർ വന്ന് ഡ്രസ്സ് എടുക്കാനുള്ള ഒരു എന്താ ഒരു ആരോഗ്യം പോലും റോജറിന് ഇല്ലാത്ത അവസ്ഥയിലാണ് റോജർ വന്നത്. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ ഡ്രസ്സുകൾ റോജറിന് വേണ്ടിയിട്ടൊന്നും അങ്ങനെ എടുക്കാൻ സാധിച്ചില്ല. റോജറിന് വീട്ടിൽ ചെന്നിട്ടും വർക്ക് ബാക്കി കിടക്കുന്നെന്നും പറഞ്ഞിട്ട് അവൻ ഇത്തിരി ടെൻഷനിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കയറിയപ്പം തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പം നല്ല ഒരു ഞാൻ പറഞ്ഞില്ല ഒരു അഞ്ചര മണിക്കൊക്കെയാണ് ഇരുന്നത്. പിന്നെ അങ്ങോട്ട് ഇരുട്ടായി, തിരക്കായി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവരോരോ ഡ്രസ്സുകളൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ റയന് ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ഈ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ഷർട്ട് ഇഷ്ടപ്പെട്ട് നോക്കിയപ്പോഴത്തേക്കും അത് ഭയങ്കര വലുതായിരുന്നു. അതിൻ്റെ സൈസൊക്കെ ഏകദേശം കറക്റ്റ് ആണെങ്കിൽ തന്നെയും എന്തോ ഒരു ഫിറ്റിങ്സ് വ്യത്യാസമുള്ള ഒരു പാറ്റേൺ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വേറൊരു കളറാണ് ഇപ്പോൾ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഹൈദരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സാധനങ്ങളും എടുത്ത് കാണിക്കും. എവിടെയാണ് അത് ഇരിക്കുന്നത്, സ്റ്റോക്കിലിരിക്കുന്നതെങ്കിലും അതൊക്കെ പോയി എടുത്തുകൊണ്ട് വന്ന് നമ്മളെ കാണിച്ചു തരും കേട്ടോ. ഒരു വർക്ക് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു മോനായിട്ട് എനിക്ക് തോന്നി. എനിക്ക് എപ്പോഴും അങ്ങനെയുള്ള കുട്ടികളായാലും വലിയവരായാലും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകളോട് പ്രത്യേക സ്നേഹവും റെസ്പെക്റ്റും എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്നല്ല എല്ലാവർക്കും അങ്ങനെ തന്നെയെന്ന് എനിക്കറിയാം. അപ്പോൾ അതുപോലുള്ളൊരു മോനാണ് ഹൈദർ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹൈദറിനെ. അപ്പോൾ എനിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ മൂന്ന് മക്കൾക്ക് അതുപോലെ തന്നെ പപ്പക്കും ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഇങ്ങനെ ഒന്ന് മാറ്റിയെടുക്കാനൊക്കെ വരും. ഞങ്ങളുള്ള പപ്പക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. പപ്പയിട്ട് പപ്പയുടെ ജീവിതത്തിൽ ഒരു ഡ്രസ്സ് പോലും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെടുത്ത് കൊടുക്കുന്ന ഡ്രസ്സ് വീട്ടിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ പറയും, ആ ഇത് പപ്പ തന്നെ കൊണ്ടുപോയിട്ട് വേറെ നോക്കിയെടുത്തോ എന്നൊക്കെ പറഞ്ഞ് വിടുമ്പോൾ ഹൈദറാണ് അതൊക്കെ ഹാൻഡിൽ ചെയ്ത് വിടണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ജീൻസൊക്കെ ആയിരം രൂപക്ക് മൂന്ന് ജീൻസ്, നല്ല ജീൻസുകൾ തന്നെയാണ് കേട്ടോ. നമ്മളുടെ കയ്യിൽ ഇവരുടെ ഒരുപാട് ജീൻസ് ഉണ്ട് ഇവിടെ നിന്ന് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ജീൻസ് കുന്നുകൂടി ഉള്ളതുകൊണ്ട് ആർക്കും ഇവിടെ നിന്ന് ജീൻസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒത്തിരി ജീൻസ് ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ മൂന്ന് ജീൻസ്, പിന്നെ എന്താണ് രണ്ട് ഷർട്ട് എണ്ണൂറ് രൂപ, അത് നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുകളുണ്ട്. പിന്നെ കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടുകൾക്ക് അതിൻ്റേതായ റേറ്റ് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ എന്താണ് അഞ്ച് ടീഷർട്ട് ആയിരം രൂപ, അതും നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടുകൾ. പിന്നെ ലേഡീസിൻ്റെ കുർത്തി മറ്റേ ലെഗിങ്സ്, ഷോൾ ഇതെല്ലാം ഓഫറിൽ കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് എൻ്റേതായ കാര്യങ്ങൾക്ക് ഒട്ടും നേരം കിട്ടിയില്ല. കാരണം ഇവിടെ മെയിനായിട്ട് നമ്മൾ ഇവരുടെ ഷർട്ടുകൾക്കാണ് വന്നത്. ഇവിടുത്തെ ഷർട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഷർട്ടുകൾക്ക് വേണ്ടിയിട്ട് വന്ന് ഷർട്ട് തപ്പിയെടുത്ത് വരുമ്പോഴേക്കും ഏകദേശം നേരം ഒരുപാടായിട്ടുണ്ടാവും. അപ്പോൾ റോജർ ഇത് ഏകദേശം ഒരു എട്ട് മണിയോടുകൂടി റോജർ വന്ന സീനാണ്. റോജർ ഭയങ്കര ടയേർഡാണ് കേട്ടോ. റോജറിനെ കാണുമ്പോൾ, അതായത് വർക്കിൻ്റെ ആ ഒരു സ്ട്രെസ്സും എല്ലാം കൂടിയിട്ടാണ് കേട്ടോ റോജറിൻ്റെ ആ ഒരു ടയേർഡായിട്ട്. കാരണം ഇനി ബാക്കിയുണ്ട് വർക്ക്, വീട്ടിൽ ചെന്നിട്ട് ചെയ്യണം, ഇനിയും രാത്രി ലേറ്റ് ആകുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് അവൻ നിൽക്കണത് കേട്ടോ. പിന്നെ എല്ലാം ശാന്തമായിട്ടേ നിൽക്കുകയുള്ളൂ കേട്ടോ. ഒരു ദേഷ്യഭാവമോ ഒന്നും കാണിക്കില്ല. പക്ഷേ അവൻ്റെ ആ ശാന്തതയിൽ നിന്നും തന്നെ അവൻ്റെ ടെൻഷനും ദേഷ്യവും ഒക്കെ എനിക്ക് മനസ്സിലാവും. അതുപോലെ തന്നെയാണ് പപ്പട. ഇവർ സൈലൻ്റായിട്ടേ നിൽക്കുകയുള്ളൂ. പക്ഷെ അവരുടെ ഉള്ളിൽ കത്തി പുകഞ്ഞ് നിൽക്കണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് എനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെയാണ് റോജറും പപ്പട പോലെ തന്നെയാണ്. കത്തിപ്പുകഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ വളരെ ശാന്തമായിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ റോജർ അവിടെ നിൽക്കണത്. ഉള്ളിൽ കത്തിപ്പുകഞ്ഞ് നിൽക്കണേണ്. റോജറിന് ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കണേണ്. പക്ഷേ ആൾ ശാന്തമായി നിൽക്കുന്ന പോലെ കാഴ്ചക്കാർക്ക് തോന്നുള്ളൂ. അപ്പോൾ അവൻ പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ ചെന്നിട്ട് വർക്കുണ്ടടാ, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും വേണ്ട. അപ്പോൾ ഇവന് റോജ റോജറിന് സൺഡേ പോകണമല്ലോ. സൺഡേ പോയിട്ട് അവിടെ ഈ ഗണേശ ചതുർത്ഥിയുടെയും ഓണത്തിൻ്റെയും സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ ട്രഡീഷണൽ വേഷത്തിൽ വരണമെന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആ ഒരു കുർത്തി നോക്കിയാണ് ഇട്ട് നോക്കിച്ചതാണ്. കുർത്തിയും മുണ്ടും കൂടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവനത് ഭയ ഞങ്ങൾ കുറേ നിർബന്ധിച്ചിട്ട് ഒട്ടും സന്തോഷമില്ലാതെ തന്നെ ഇട്ട് നോക്കിയത്. കാരണം അവന് പെട്ടെന്ന് പോകണം. അവൻ എന്ത് കണ്ടല്ല, ആ ഇത് ഓക്കെ, ഇത് മതി, ഇത് മതി അങ്ങനെ പറഞ്ഞ് അവൻ രക്ഷപ്പെടണേണ് ശരിക്കും. അപ്പം ഞങ്ങളൊന്ന് ഇടിച്ച് നോക്കിയപ്പോഴത്തേക്കും അവൻ പറഞ്ഞ് എനിക്കിത് പറ്റൂല, എനിക്കിത് ഇഷ്ടമില്ല ഇടാനായിട്ട്, അത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അത് എടുത്തില്ല. പിന്നെ ഒരു ഓണമുണ്ടും ഒരു ഷർട്ടും കൂടിയിട്ടെടുത്ത്. ആ ഓണമുണ്ടിന് പറ്റിയ ഷർട്ടുകളൊക്കെ അവിടെ ഉണ്ടെങ്കിലും അവനതൊന്നും വേണ്ട. അതൊക്കെ പിന്നീട് അവൻ ഇടൂലെന്നാണ് പറഞ്ഞത്. ഒരു പ്രാവശ്യം ഇട്ടിട്ട് മാറ്റി വെക്കും, അത് വേണ്ട, എനിക്ക് സാധാരണ ഷർട്ട് മതി എന്ന് പറഞ്ഞിട്ട് സാധാരണ ഷർട്ടും ഓണമുണ്ടും കൂടിയിട്ട് എടുത്തിട്ട് പോന്ന്. പിന്നെ മോളിലിങ്ങനെ ഡ്രസ്സ് എടുക്കുമ്പോൾ രണ്ടായിരം രൂപ ആയിരം രൂപ അങ്ങനെയൊക്കെയുള്ള ഓരോ കണക്കുണ്ട്. അത്രയും രൂപയുടെ എടുക്കുമ്പോൾ ഈ ഫുഡ് കോർണറിൽ നിന്ന് നമുക്ക് ഫുഡും ഫ്രീ ആയിട്ട് മേടിക്കാം കേട്ടോ. അതിനുള്ള എന്തോ കൂപ്പണുകളൊക്കെ തരും. അപ്പോൾ ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നൊരു ഒരു ഫുള്ള് അൽഫാം ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഗ്രോസറി ഭയങ്കര ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അരി, പയറ് വർഗ്ഗങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഓഫറുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ ഗ്രോസറി ഐറ്റംസ് എടുത്ത് കഴിയുമ്പോഴേക്കും എത്രയോ രൂപയൊക്കെ ആകുമ്പോൾ, എനിക്ക് തോന്നുന്നു രണ്ടായിരം രൂപ മൂവായിരം രൂപ ആ ഒരു കണക്കൊക്കെ ആകുമ്പോൾ കുക്കർ ഫ്രീ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി കുക്കറുകളൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴ്ത്താണെന്നുണ്ടെങ്കിലും നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്നത് റിച്ചാർഡിൻ്റെ ബുക്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. റിച്ചാർഡ് തിങ്കളാഴ്ച തുടങ്ങിയിട്ട് കോഴ്സിന് പോകണല്ലേ, അപ്പോൾ അവന് എഴുതാനുള്ള നോട്ട്ബുക്കുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ വലിയ നോട്ട്ബുക്കാണ് വേണ്ടത്, ഒരുപാട് പേജസും വേണം, സൈസും വലുതായിട്ടുള്ള നോട്ട്ബുക്കാണ് വേണ്ടത്. അപ്പോൾ അത് ഉച്ചക്ക് ഇന്നിവിടെ ഇവർ ഫുഡ് മേടിക്കാൻ വന്നപ്പോഴേക്കും അത് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത്, അപ്പോൾ പുതിയ മാനേജറാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ അനീഷും ശ്രീകുമാറുമാണത്. അനീഷാണ് പരിചയപ്പെടുത്തിയത്. ശ്രീകുമാർ പുതിയ മാനേജറാണ്. ഫ്ലോർ മാനേജർ നേരത്തെ ഉണ്ടായിരുന്ന ആൾ പോയി, അപ്പോൾ പുതിയ ആൾ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ ആ പുള്ളി തന്നെ വന്ന ആളെ കൊണ്ട് നമ്മുടെ സാധനങ്ങളെല്ലാം ഇതിനകത്ത് എടുപ്പിച്ച് വെച്ച് തന്നതാണ് കേട്ടോ. ബുക്സിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഒരു പത്ത് ബുക്ക് റിച്ചാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ബുക്കിന് തന്നെ ഒരു അഞ്ചാറ് കിലോ വെയിറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ തന്നെ എടുത്ത് കൊണ്ടുവന്ന് വെക്കട്ടോ. പിന്നെ നമ്മളുടെ ഹോം ഡെലിവറിയും ഇവർ തരുന്നുണ്ട് കേട്ടോ. കാരണം വാഹന സൗകര്യങ്ങളില്ലാത്തവർക്കത് പിന്നെ ഒരു ബുദ്ധിമുട്ടല്ലേ സാധനങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഹോം ഡെലിവറിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു പോന്നപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ ആഘോഷങ്ങളെല്ലാം ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ അവിടെ കണ്ടങ്ങനെ അതൊക്കെ ആസ്വദിച്ചാണ് പോകുന്നത് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ് ഫോർട്ട് കൊച്ചിയിലെ ഈ ഒരു കാഴ്ചകളൊക്കെ. ക്രിസ്മസ് എന്ന പോലെ തന്നെ ഓണത്തിനും ഭയങ്കര ആഘോഷങ്ങളാണ്. അപ്പോൾ ഇത് നമ്മളുടെ തൊട്ടപ്പുറത്തെ ഗ്രൗണ്ടാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഈ ഗ്രൗണ്ട് കാണാം. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ ഓണച്ചന്തയും ഓണത്തിൻ്റേതായ പല പല സ്റ്റാളുകളും എല്ലാം ആഘോഷങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഇന്ന് ഓട്ടോ ഒക്കെ അങ്ങോട്ട് പോയപ്പോൾ ഞാനവിടെ കാണിച്ച് ആ ഒരു ഭാഗം വന്നപ്പോൾ ഞാനവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതിൻ്റെ ഇനാഗുറേഷൻ നടക്കണേയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനി ആളുകൾ തിരക്കായിരിക്കുള്ളൂ ഈ ഓണച്ചന്തയിലേക്കും പച്ചക്കറി ചന്ത അങ്ങനെ കുറേ സംഭവങ്ങൾ ആ വലിയ ഗ്രൗണ്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്തവണ നമ്മളുടെ ഗ്രൗണ്ടിൽ വേറെ ഒരു പരിപാടികളും നടക്കില്ല. കാരണം നമ്മുടെ ഗ്രൗണ്ട് കുറേ വേസ്റ്റുകൾ, അതായത് കെട്ടിടം പൊളിച്ച വേസ്റ്റും എല്ലാം കൊണ്ടുവന്ന് അടിച്ചടിച്ചടിച്ച് അവിടെ മൊത്തത്തിൽ ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് ഏറ്റവും ആദ്യം ഡ്രെയിനേജ് സിസ്റ്റം ക്ലിയർ ചെയ്യും. കാരണം നമ്മുടെ ഗ്രൗണ്ടിൽ എപ്പോഴും ഇങ്ങനെ വെള്ളം കെട്ടി കൊതുകിൻ്റെ ശല്യമൊക്കെ അല്ലേ. അപ്പോൾ ആദ്യം ഡ്രെയിനേജ് സിസ്റ്റം ക്ലിയർ ചെയ്തിട്ട് അവിടെ ടൈൽസൊക്കെ ഇട്ട് പാർക്കാക്കാനുള്ള ആ പദ്ധതിയാണിപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇല്ലേ, നമ്മൾ ഉച്ചക്ക് മേടിച്ചെന്ന് പറഞ്ഞില്ലേ, അതാണ് ഞാൻ കാണിച്ചത്. ഉച്ചക്ക് മേടിച്ചിട്ട് ബാക്കി വന്ന സാധനങ്ങളാണിത്. അപ്പോൾ ഉച്ചക്ക് ഫുള്ളായിട്ടുള്ളൊരു അൽഫാം മന്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ചിക്കനാണ് കണ്ടത്. ഇത് പനീർ ബട്ടർ മസാലയുടെ ബാക്കി വന്നതാണ്. ഇപ്പം കൊണ്ടുവന്നത് ഇതാണ്. ഇതാണ് ഇത്തവണ ഇപ്പം നമ്മൾക്ക് ഓഫറായിട്ട് കിട്ടിയത് ഈ ഒരു സംഭവമായിരുന്നു കേട്ടോ. ആ അപ്പം അങ്ങനെ സാധനങ്ങൾ ഒരുപാടായിപ്പോയി. പപ്പക്ക് വരെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം സ്ക്വിഡ് പിന്നെ ട്യൂണ അത് വെച്ചിട്ടുള്ള നഗറ്റ്സ് ഉണ്ടായിരുന്നു, ഫ്രഞ്ച് ഫ്രൈസ്, ഇതെല്ലാം കൂടി പപ്പക്ക് മേടിച്ച് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഫുഡെല്ലാം കൂടി ഒന്നിച്ച് കണ്ട എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അവസാനം പകുതി പകുതി എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അയ്യോ കാണിച്ചില്ലല്ലോ.
ആ പിന്നെ അത് വീഡിയോ എടുക്കാന്നില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ കുബൂസ് ഉണ്ട് കേട്ടോ. ഈ ഒരു മുഴുവൻ ചിക്കൻ്റെ കൂട്ടത്തിൽ കുബൂസ് മയണൈസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് അതുപോലെ തന്നെ കുബൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയില്ലല്ലോ ഇവരിങ്ങനെ മേടിച്ചിട്ട് വരുമെന്ന്. അപ്പം ഞാൻ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ച്, പിന്നെ ചിക്കൻ കറി തലേ ദിവസം രാത്രി റോജർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അതൊന്നും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേ എടുത്തില്ല, കാരണം ഇവർ ഉച്ചയ്ക്ക് ഇത്രയും ഫുഡും മേടിച്ചിട്ട് വന്ന സ്ഥിതിക്ക് പിന്നെ അതൊന്നും എടുത്തില്ല. അപ്പം ഞാൻ ഉച്ചക്ക് ഈ ബീഫ് കറി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പനീർ മാത്രമാണ് ഞാൻ എടുത്തത്. എനിക്കിങ്ങനെ ഈ ചിക്കനൊന്നും കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ കൊണ്ടുവന്ന സാധനങ്ങൾ കാണിച്ചു തരാം. ചൂല് നല്ല ചൂലട്ടോ. ഇത് ഞാൻ നോക്കി നടന്നിരുന്ന ചൂലാണ്, അത് കിട്ടിയതായാലും നല്ല വിശറി പോലെ ഇരിക്കണ ചൂലാണ്. ഇത് എത്ര രൂപയാണ് റേനെ?
This is one eighty rupees.
One eighty വില.
അവിടെ വൺ നയൻറ്റി എഴുതിയെന്നേ ഉള്ളൂ, but one eighty rupees.
One eighty. ഇങ്ങനെ തുറന്നേ കണ്ട, നല്ല വിശറിയൊക്കെ കൊണ്ടുവന്ന് അടിച്ച് കാണിച്ചു കൊടുക്കുക.
മമ്മിയുടെ മൈലാഞ്ചിയുടെ മണം അല്ല, ഹെയർ ഡൈയുടെ മണം.
മൈലാഞ്ചിയാ, ഹെയർ ഡൈ അല്ലേ? ആ ശരിയാ, മൈലാഞ്ചിയുടെ പോലത്തെ മണമാണതേ. കൊള്ളാട്ടാ. ആ അതിവിടെയൊക്കെ അടിക്കാനുണ്ട്. എടാ ഇതെന്ത് സാധനം ഈ ഇട്ടേക്കണത് ഇവിടെ? ദേ ഇത് കണ്ടാ,
അതെന്റെ വർക്കല്ല,
ഏ ഇവിടെ എന്തോ വലിച്ചു വാരി ഇട്ടേക്കണ എന്താണ്?
പൂവായിരിക്കും.
ആ പൂവ് പൂവ് ഒഴിഞ്ഞു വീണതാണ്.
പൂ വീണേക്കണേ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പം ഇത് അടിപൊളി ചൂലാട്ടാ. പിന്നെ നമ്മളില്ലേ ബാത്റൂമിൻ്റെ ആ വൈപ്പർ മൂന്നാമത്തത് ഒടിഞ്ഞു പോയി മേടിച്ചിട്ട്.
നല്ല സ്ട്രോങ്ങാ.
ഇത് സ്ട്രോങ് ആയിട്ടുള്ള ചെറുത് മേടിച്ച്
വൺ സെവൻറ്റി റുപ്പി.
One seventy.
സൂക്ഷിക്കും.
നമ്മൾ അത് മുന്നൂറ്റമ്പതാ നാനൂറ് രൂപക്ക് മറ്റേത് മേടിച്ചിട്ട് അത് എത്ര ദിവസം നിന്ന്, രണ്ട് മാസം പോലും നിന്നില്ല.
ആഹാ, ടയർ കമ്പനിയുടെ മണം.
ടയർ ഇവിടെ ആ അതെ മെറ്റലൊക്കെ നല്ല സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചേക്കണ, പോണ പ്രശ്നമില്ല. കുളിമുറി നമ്മളെപ്പോഴേ കുളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ കുളിമുറി എപ്പോഴും ഉണങ്ങിക്കിടക്കും, പായലും പിടിക്കൂല, ആരും തെന്നിയും വീഴില്ല. അതിന് വേണ്ടിയിട്ട് മേടിച്ചത് കുളിമുറിക്ക് വേണ്ടി. ചെറുതാണ് ഹാൻഡിൽ. ഇത് കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. നല്ല സ്ട്രോങ് ആണ്, ഇരുമ്പിൻ്റെയാണിത്, നല്ല വെയിറ്റ് ഉണ്ട്. ആ ഇത് നെയിൽ polish ഞാൻ എപ്പോൾ ചെന്ന് കഴിഞ്ഞാലും ഇത് ഇതുപോലത്തെ ഒരു കളർ എൻ്റെ കയ്യിൽ പെടും.
Two nail polish C black.
അതെടുത്ത് പിന്നെ ആ ഗ്ലോസി ബ്ലാക്കാണത്, ഗ്ലോസി ബ്ലാക്കാണ്.
അതുകൊള്ള ഗ്ലോ സി ബ്ലാക്ക്.
ആ
അവിടെ മാറിയിരിക്കട്ടെ.
അപ്പം അത് രണ്ട് നെയിൽ പോളിഷ്.
ഇനി ഡ്രസ് കളക്ഷൻ, പെട്ടിക്കകത്തുള്ള ഡ്രസ്,
ആ ആദ്യം ഓ ഇത് റോജറിൻ്റെയാണ്. ഇത് തുറക്കണ്ടല്ലോ അല്ലേ?
denim version,
ഡെനിം തുറന്ന് ഇട്ട് നോക്കിയിട്ടും കൂടി ഇല്ല, അങ്ങ് മേടിച്ചിട്ട് വന്നതാണ്. ഡെനിമാണ്.
thousand one ninety nine rupees.
Thousand two hundred.
അതെ,
ആ
പെട്ടി.
പിന്നെ അത് പപ്പടതാണ്. അത് മറ്റ് ഇത് പപ്പക്ക് മേടിച്ചത്. ഇതും നല്ലൊരു ഷർട്ടാണ് കേട്ടോ. കോട്ടൺ വൈറ്റാണിത്. വൈറ്റ് മേലൊരു ഗോൾഡൻ കളർ പോലെ ഒരു പ്രിൻ്റ് ഉണ്ട്. ഇപ്പം എന്നാ തിരക്കായതുകൊണ്ട് ഞാനിത് പപ്പനെ ഇട്ട് പപ്പനെ ഇട്ട് നോക്കിച്ചിട്ടില്ല.
Eight fifty rupees.
കാരണം എല്ലാവരും കിടന്ന് ഒത്തിരി ടൈമായി ഞങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ.
This is eight fifty rupees.
Eight fifty. നമ്മൾ പോയിട്ട് വന്നിട്ട് തന്നെ ഒമ്പത് മണി കഴിഞ്ഞ് പിന്നെയാണ് ഫുഡ് എടുക്കലും കഴിക്കലും. ഒരുപാട് പാത്രം കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് ഞാനീ വന്നേക്കണത്.
ഇതെനിക്കെടുത്ത ടീഷർട്ടാണ്.
ആരുടെയാണ്?
എനിക്കെടുത്ത T shirt.
നിനക്കെടുത്തതാണോ ഇത്?
This is four fifty rupees.
ഒന്ന് തുറന്ന് കാണിക്കണ്ടേ ഇതിപ്പോൾ?
എങ്ങനെയാണെന്നാവോ.
ഇത് ഹാഫ് സ്ലീവാണ് എടുത്തത് നീ?
അതെ, ഹാഫ് സ്ലീവ് അല്ലേ വേണ്ടത്.
ആ ആ
ഇതിങ്ങനെ ഇടും, എന്നിട്ട് പുറകിലാണ് ജീൻസ്.
ഓക്കെ, പുറകിലാണ് സംഭവം.
ജാക്കറ്റ് പുറകിൽ കട്ട് ചെയ്ത് വാങ്ങി കൈ മാത്രം വെക്കാം.
അല്ല, ഇത് ടീഷർട്ട് മാത്രം നീ പുറത്തിട്ടാൽ മതി. ആ ഓക്കെ, അടുത്തതും അതുപോലെ തന്നെ.
യെസ്,
അത് നിലത്തിടരുത് കേട്ടോ, കാരണം അത് ഇവിടെ കിച്ചണിൻ്റെ ഇതിനകത്ത് ഇത് വല്ല കറ പിടിക്കരുത്. ഇത് one two three four five six അല്ലേ?
പുറകിൽ കപ്പുകൾ
ഓ, ഇങ്ങനത്തെ സംഭവമാണ്. ഓക്കെ, ഞാനിത് ആ വലിയോ അല്ലേ?
ഇത്തിരി സ്ട്രെച്ച് ചെയ്യണം സാധനം. ആ, രണ്ടും ഫോർ ഫിഫ്റ്റി റുപ്പീസ്.
ആ ഓക്കെ, ഇത് ഇവിടെ ഇട്, ഇവിടെ അവിടെ ഇടണ്ട, ഇത് ഇവിടെ ഇട്.
രണ്ടും four fifty rupees.
Four fifty വെച്ചിട്ട് അല്ലേ രണ്ട്. പിന്നെന്തെന്നാ മേടിച്ച? ഒരു മുണ്ടല്ലേ?
എന്താ ഇതാ?
ആ, രണ്ട് ടീഷർട്ട്. പിന്നെ മുണ്ടെന്തിടാ?
ഇതാരുടെ ടീഷർട്ടാ?
ഇത് റോജർ റയൻ റിച്ചാന്റെ രണ്ടെണ്ണം. അതൊന്ന് തുറന്ന് കാണിച്ചേര്, തുറന്ന് കാണിച്ചോ.
ഇത് no, eight eight ninety five rupees.
Oh, eighty eight ninety five.
Eight ninety five.
Okay okay, കൊള്ളാം. ഒരെണ്ണം ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയുണ്ടത്. ആ ഇതാ
ഇതും eight ninety nine rupees. Next മുണ്ട്, നാല് മീറ്റർ കസവ് മുണ്ട്.
മുണ്ടൻ കസവുമുണ്ട് റോജറിന്. റോജറിന് കസവുമുണ്ടും ഷർട്ടും ഒക്കെ റയനാണ് മേടിച്ചു കൊടുത്തേക്കണത് ഗിഫ്റ്റായിട്ട്.
അടുത്തത്
റയൻ്റെ ഗിഫ്റ്റ് അതല്ലേ ബ്ലൂ.
കർത്താവേ, റോസിന്റെ ഷർട്ടില്ലല്ലോ. ഓ, അതാണല്ലോ ഡെനിം.
ഇല്ലേലും കുഴപ്പമില്ല, നമ്മൾ അവിടെ ചെന്നെടുക്കും.
ഇതെന്റെ രണ്ട് ഷർട്ട്.
രണ്ട് ഷർട്ട് റയന്, നല്ല ഭംഗിയുള്ള ഷർട്ടാണിത്. ഇത് റയൻ എടുത്തതും ഇത് ഞാൻ റയന് ഗിഫ്റ്റായിട്ട് കൊടുത്തതും. ഇത് അതൊരു പ്രത്യേക ക്ലോത്തൊക്കെയാണ്, അടിപൊളിയാണ്. ആ ചാക്ക് തുണി.
ചാക്ക് തുണിയാണ്.
ആ
This is about six seventy five rupees.
Six seventy five. ആ എങ്ങനെയാണ്?
എനിക്കിഷ്ടപ്പെട്ട സാധനം. Eight hundred rupees.
Eight hundred. ആ രണ്ടും അടിപൊളിയാണ്. ആ അത് റയൻ ഇട്ട് കണ്ടതാണല്ല. ഓ, മറ്റേതൊക്കെ റോജർ ഇട്ട് റിച്ചാർഡ് ഇട്ട് കണ്ടതാണ്. ആ അപ്പം ഇത്രയേ ഉള്ളൂ, ഇത്ര സാധനങ്ങൾ മേടിച്ചതാകെ.
അപ്പോൾ റോജറിന് കുറച്ച് ഡ്രസ്സുകൾ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ റോജർ ഒന്നും എടുപ്പിക്കണില്ല, അവൻ അങ്ങനെയാണ്. അപ്പോൾ റയനും റിച്ചാർഡുമാണ് അവന് വേണ്ടിയിട്ട് ഡ്രസ്സ് അവരുടെ അവരെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ അവൻ സമ്മതിക്കില്ല. അങ്ങനെ അവനൊന്നാമത് ടയേർഡായിരുന്നില്ല, അതുകൊണ്ട് അവൻ ആ ഒരു മുണ്ടും ഷർട്ടും എടുത്തിട്ട് മതിയാക്കി കേട്ടോ. പിന്നെ അതേ റിച്ചാർഡിന് കുറേ സ്റ്റേഷനറി സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബുക്സ് ഇതുപോലെയുള്ള ബുക്കാണ് എടുത്തത്. നല്ല വലിയ ബുക്കാണ് കേട്ടോ. ഇത് പത്ത് ബുക്ക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ പഠനകാലത്തിലേക്ക് വീണ്ടും പോകണേണ്. അത് ഇത്തിരി ടെൻഷനുള്ള കാലം തന്നെയാണ് ഇനിയുള്ളത് അവന്. ഡിസംബർ വരെ പഠനകാലമാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡിൻ്റെ ഒപ്പം ഈ ഒരു ബ്രൗണി എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതെന്നെ കൊണ്ട് കഴിപ്പിച്ച്. എന്നിട്ട് ഇത് ഇപ്പോഴും ഒരു ബ്രൗണി കൂടിയിട്ട് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നാണ് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരെണ്ണം എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. പിന്നെ ഇത് അവന് ഒരു സൂപ്പ് പുതിയത് കണ്ടപ്പോൾ അന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതെടുത്തതാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഓണം ഷോപ്പിംഗ്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.